Good morning. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഫോഡർ പ്രൊഡക്ഷൻ, അതായത് തീറ്റപ്പുൽ കൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ആണ്. അതായത് ഫോറേജ് എന്ന് പറയുമ്പോൾ പശുവിന് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഏത് തരം പച്ചിലകളും ഇലകളും പച്ചിലകളും നമുക്ക് ഫോറേജ് എന്ന് പറഞ്ഞ് ഒറ്റ വാക്കിൽ ഉപയോഗി പറയാം. പാഡിസ്ട്ര എന്ന് പറഞ്ഞാൽ വൈക്കോലാണ്. വൈക്കോലിനകത്ത് വലിയ ന്യൂട്രീഷൻസ് ന്യൂട്രിയൻസ് ഒന്നുമില്ല. പക്ഷേ അത് വയറ് നിറയ്ക്കുന്നതിനും ഫെർമെന്റേഷൻ പ്രോസസ്സിനെ സഹായിക്കുന്നതിനും അത് ഉപയോഗിക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഫെർമെന്റേഷൻ വഴി ഡൈജഷൻ നടക്കുന്ന സ്ഥലത്ത് ഊർജം, കാർബോ കാർബോഹൈഡ്രേറ്റ് ഊർജം അല്ലെങ്കിൽ പ്രോട്ടീൻ, ഫാറ്റ് ഇതെല്ലാം കിട്ടാൻ പാകത്തിനുള്ള വസ്തുക്കളെയാണ് കൊടുക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരെണ്ണമാണ് ഫോഡർ അല്ലെങ്കിൽ പച്ചപ്പുല്ലെന്ന് നമ്മൾ ഒറ്റ വാക്കിൽ പറയുന്നത്. ഇത് അതിന്റെ റൂമിന്റെ മൊട്ടിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും അതിന് ആഹാരം കഴിച്ചു എന്നുള്ള ഒരു ഒരു സെൻസേഷൻ കിട്ടുന്നതിനും വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അതുകൊണ്ട് ഫൈബർ പ്ലസ് അതിന്റെ സെഷൈറ്റി കിട്ടുന്നതിനും പി എച്ച് ബാലൻസ്, റൂമിനകത്തുള്ള പി എച്ച് നിലനിർത്തുന്നതിനും ഇത് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മളിപ്പോൾ ഒരു തീറ്റപ്പുൽ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു എന്ന് വയ്ക്കുക. അവിടെ എന്തൊക്കെ ഘട ഘടകത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏത് തീറ്റപ്പുൽ വേണം നമ്മൾ തീരുമാനിക്കുന്നത്. അത് ആദ്യമായിട്ട് നോക്കേണ്ടത് ആ പ്രദേശത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പുല്ലായിരിക്കണം. അതിന്റെ വിളവ് എത്രമാത്രം നമുക്ക് ലഭ്യമാകും എന്നുള്ളതായിരിക്കണം. അത് പെട്ടെന്ന് വളരാൻ സാധ്യതയുള്ളതാണോ, എളുപ്പത്തിൽ അത് വളർന്ന് പുല്ലായിട്ട് മാറാൻ അല്ലെങ്കിൽ ചെടിയായിട്ട് മാറാൻ സാധ്യത ഉള്ളതാണോ എന്നുള്ളത് നോക്കുക. എത്രമാത്രം ഫാസ്റ്റായിട്ട് വളരുന്നു, രുചിയുള്ള ഒരു പുല്ലാണോ അത്, അതായത് പശു ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന പുല്ലാണോ, അത് മാത്രമല്ല അതിന്റെ ഉൽപാദനം കൃത്യമായിട്ട് കുറെ കാലം നിലനിൽക്കുന്നതാണോ. അതായത് ഒരു മാസം ഒരു വർഷം കൊണ്ട് അഴിഞ്ഞു പോകുന്ന പുല്ലാണെങ്കിൽ നമുക്ക് ഓരോ വർഷവും മാറ്റി മാറ്റി നടേണ്ടി വരും. അത് കൃത്യമായിട്ട് ഒരു പുല്ലിന്റെ ഗുണമല്ല. അഞ്ചോ ഏഴ് അതിന് മാറി അഞ്ചോ ഏഴോ വർഷം നമുക്ക് നിലനിർത്താൻ സാധിക്കുന്ന ഒരു വെറൈറ്റി ആണെങ്കിൽ അത് എപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ളതിനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കൂടാതെ രോ കീട രോഗങ്ങളുടെ രക്ഷയുള്ളതും വെള്ളത്തിന്റെ കുറവ് അല്ലെങ്കിൽ വളർച്ച നില അതിജീവിക്കാൻ സാധ്യതയുള്ളതും വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള പുല്ലുണ്ടെങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും. അപ്പോൾ ഓരോ പ്രദേശത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകൾ നിലനിർത്താൻ സാധിക്കുന്നില്ല, അതിൽ അത് അതിജീവിച്ചും കൊണ്ട് ഉൽപാദനത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ള പുല്ലാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലം എങ്ങനെയാണോ അതനുസരിച്ച് ഉള്ള പുല്ലും കൂടെ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. വെച്ചാൽ മലം പ്രദേശത്താണെങ്കിൽ അത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുണ്ട്. അതിന് അത്തരത്തിലുള്ള പുല്ലിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ ഇത് പ്രോപ്പഗേഷൻ എങ്ങനെയാണ്, ഇതിന്റെ എന്താണ് വ്യാപനം എങ്ങനെയാണ് നടത്തുന്നത്, അത് പുല്ല് വിത്ത് വഴിയാണോ അതോ അതിന്റെ കടകൾ വഴിയാണോ, പുൽക്കടകൾ വഴിയാണോ നമ്മൾ നടപ്പിലാക്കി നടേണ്ടത് എന്നുള്ളതും കൂടെ മനസ്സിലാക്കി വേണം നമുക്ക് ഇതിന്റെ തിരഞ്ഞെടുക്കാനായിട്ട്. നേപ്പിയറാണ് ഇപ്പൊ നമ്മൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തുറന്ന സ്ഥലം വേണം, വെള്ളം കെട്ടില്ല, പക്ഷെ വെള്ളത്തിന്റെ അവൈലബിലിറ്റി ഉണ്ടായിരിക്കണം. അത് കൂടാതെ വെളിച്ചം ഉള്ള സ്ഥലവുമായിരിക്കണം. അതിന് വളത്തിന്റെ ആവശ്യം കൂടുതലായിട്ടുണ്ട്. അങ്ങനെ വരുന്ന സ്ഥലത്ത് മാത്രം നമുക്ക് നേപ്പിയറിനെ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു ഷേഡി ആയിട്ടുള്ള ഒരു ഏരിയയാണ്, തെങ്ങിൻ തെങ്ങിന്റെ ഇടയ്ക്ക് നടാനാണ്, അങ്ങനെയുള്ള സ്ഥലമാണ് നമുക്ക് ലഭ്യമാണെങ്കിൽ ആ സ്ഥലത്തേക്ക് നമുക്ക് എപ്പോഴും ഗിനിയോ കോങ്കോ സിഗ്നലോ മാത്രം മാത്രമേ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ പുല്ല് നട്ടു കഴിഞ്ഞാൽ അതിന് വീണ്ടും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അതിനെ ഹാർവെസ്റ്റ് ചെയ്യണം. അതായത് നാൽപ്പത്തഞ്ച് ദിവസമാണ് സാധാരണ രീതിയിൽ ഒരു പുല്ല് കട്ട് ചെയ്യാനുള്ള സമയം. നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് കട്ട് ചെയ്യണം. അത് മാത്രമല്ല പൂക്കാൻ അനുവദിക്കരുത്. പൂത്ത് കഴിഞ്ഞാൽ അതിന്റെ ന്യൂട്രിറ്റീവ് വാല്യൂവും അതിന്റെ പാലറ്റബിലിറ്റിയും വളരെയധികം കുറയും. അത് നമുക്ക് അനുവദിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിൽ കട്ട് ചെയ്യുക. പിന്നെ ആറ് ഇഞ്ച് ഇടവിട്ടാണ് നേപ്പിയർ കട്ട് ചെയ്യേണ്ടത്. നേപ്പിയർ ആണെങ്കിലും ഗിനി ആണെങ്കിലും ആറ് ഇഞ്ച് പൊക്കത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. മൂട്ടിൽ തറയിൽ നിന്ന് ആറ് ഇഞ്ച് വിട്ടിട്ട് മേലോട്ടുള്ളത് കട്ട് ചെയ്തെടുക്കുക. കോങ്കോ സിഗ്നലിനും തറ ലെവലിൽ കട്ട് ചെയ്യാം, അതിനകത്ത് പ്രശ്നമില്ല. പാരഗ്രാസിനും ആറ് ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്യുക. ആ പാരഗ്രാസ് നമ്മൾ പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ളം കെട്ടുള്ള സ്ഥലത്തും വെള്ളത്തിന്റെ പുറത്തും അത് നടാൻ സാധി വളരാൻ സാധിക്കുന്നുള്ളൊരു പുല്ലായതുകൊണ്ട് ഏത് മാർഷി ഏരിയ, ചതുപ്പ് നിലമാണെങ്കിലും വെള്ളക്കെട്ടുള്ള തോടിന്റെ കുളത്തിന്റെ കരയിലാണെങ്കിലും നമുക്കതിനെ നടാം. പിന്നെ നമ്മൾ വൈക്കോലിന്റെ കാര്യം ആദ്യം പറഞ്ഞായിരുന്നു. വൈക്കോലും പുല്ലും തമ്മിലുള്ള ഒരു കമ്പാരിസൺ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ഒരു കിലോ വൈക്കോല് അഞ്ച് കിലോ പച്ചപ്പുല്ലിന് സമമാണ്. പിന്നെ വൈക്കോൽ കൊടുക്കുമ്പോൾ വൈക്കോലിനകത്ത് വൈറ്റമിൻസ് ഇല്ലാത്തതുകൊണ്ട് വൈറ്റമിൻ എ സപ്ലിമെന്റേഷൻ നിർബന്ധമായിട്ടും കൊടുക്കണം. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞു ഗിനി ഗ്രാസ് ഉണ്ട്. ഗിനി ഗ്രാസ് നട്ടു കഴിഞ്ഞാൽ അഞ്ചു വർഷം വരെ നമുക്ക് വളർത്താം. അത് ഷെയ്ഡുള്ള സ്ഥലത്ത് വലിയ പരിചരണമില്ലാതെ വളരുന്ന ഒരു പുല്ലാണ്. നേപ്പിയർ ആണെങ്കിൽ വളരെയധികം കൃത്യമായിട്ട് നമ്മൾ പരിശോധിച്ച് പരിചരിച്ചാൽ മാത്രമേ ഈൽഡ് കിട്ടുള്ളൂ. സൂപ്പർ നേപ്പിയറിന് ഏതാണ്ട് നാനൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് കിലോ വരെ, അഞ്ഞൂറ് മെട്രിക് ടൺ വരെ ഒരു ഹെക്ടറിന് ഒരു വർഷം ഈൽഡ് കിട്ടാൻ സാധ്യതയുള്ളതാണ്. ഇതേ ഗിനിയെ കയറിയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് കിലോ സോറി മെട്രിക് ടൺ വരെ മാത്രമേ അതിന്റെ ഈൽഡ് ലഭ്യമാക്കുകയുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പച്ചപ്പുൽ നട്ട് വളർത്തുന്നതിന് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ബാക്കിയുള്ളത് അതിന്റെ വെറൈറ്റി ഡീറ്റെയിൽസ്, നടേണ്ട രീതി എല്ലാം തന്നെ നമ്മൾ പവർ പോയിന്റിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഓടിച്ച് നോക്കുക. നോക്കിയതിന് ശേഷം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്ത ഇതിൽ സി മാസ്റ്റർ സി ആർ പിയുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് ആ സംശയങ്ങൾ മാറ്റി മുന്നോട്ട് പോവുക. Thank you.